ഇതൊരു ഗെയിമാണ്. ഇതില് ഈ
ഹായ്, നമസ്കാരം. അപ്പോൾ ഇപ്പം നമ്മളുള്ളതേ കോക്കൂർ AHM higher secondary സ്കൂളിലാട്ടോ. ഇന്നിവിടെ രണ്ടാം ദിവസമാണ്, എടപ്പാൾ ഉപജില്ലാ കലോത്സവത്തിൻ്റെ രണ്ടാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ വരുമ്പോഴേ അവിടെ ഒരു വ്യത്യസ്തമായൊരു ഗെയിം നമ്മൾ കണ്ടു. അപ്പോൾ ആ ഗെയിമിന് കളിക്കാൻ വേണ്ടി വന്നാണ്. ഇത് കണ്ടോ, ഇവിടെ ആൾക്കാർ കൂടി കണ്ടില്ല, ഇവിടെയാണ് നമ്മൾ ആ ഗെയിം ഉള്ളത്. നിങ്ങൾ കണ്ടു നോക്കിയാലോ.
എടുത്തോളൂ, എടുത്തോളേ. ആ ടച്ച് ചെയ്യുന്ന സംഭവം എന്താണ്?
വിട്ടു വിട്ടു.
ഇതെന്താ മക്കളെ സംഭവം എന്താണത്?
ഇത് സംഭവം ഒരു ഗെയിമാ, ഫിസിക്കൽ.
അതെങ്ങനെ?
ഈ ഒരു ഞങ്ങളൊരു കണ്ടക്ടിങ് ആയ ഒരു വയറാണ് ഇതിൽ യൂസ് ചെയ്തത്.
ആ ആ
അപ്പോൾ ആ വയറ് ഇതിൽ കൂടെ കണക്ട് ചെയ്ത് ഒരു കട്ട ബാറ്ററി. ഇതൊരു ഗെയിമാണ്. ഇതില് ഈ ഫാനിന്റെ വെച്ചിട്ടുള്ള സാധനം ഇമ്മ തട്ടാണ്ട് ഇതുവരെ എത്തിച്ചാല് ജയിക്കും. ജയിച്ചാ ഒരു മുട്ടായി ഉണ്ട്.
കിട്ടും.
ആ
അത് ശരി. ആ, അങ്ങനെ ഗെയിം
ആ
ആരെങ്കിലും മുട്ടിച്ചോ?
ആ
ഞാൻ നോക്കിയോടൊന്ന്.
ഇത് ഇതിമ്മ തട്ടാണ്ട് പോകും.
ഇതുമ്മ തട്ടാണ്ട് ഇതുവരെ എത്തിക്കണം അല്ലേ?
അപ്പോൾ കുട്ടികളെ ഗെയിം അടിപൊളി കേട്ടോ. ഞാനിത് കയ്യിൽ വെച്ചേക്കുന്ന എനിക്ക് ഏകദേശം അതിൻ്റെ ഒരു ഐഡിയ രൂപം പിടുത്തം കിട്ടി. അത് കാരണം ഞാൻ കണ്ടില്ല, ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കമ്പിയുടെ വളവ് വരുമ്പോഴും നമ്മൾ ആ റിങ്ങുള്ള ഭാഗം നമ്മൾ ചെരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് മനസ്സിലാക്കിയ ഞാൻ സിമ്പിളായിട്ട് ഇവരെ ഗെയിം ഞാൻ കണ്ടില്ലേ, ഞാൻ വിജയിച്ചോ നോക്കാം നമുക്ക്. ഇതാ അവസാന നിമിഷത്തിലെത്തിട്ടാ.
പോടാ, മിഠായി പോയി, മിഠായി പോയി. അത് മതി, അത് മതി, അത് മതി.
ഓക്കെ അല്ലേ?
ആ, ഇതുവരെ, ഇതുവരെ. അവിടെ കഴിഞ്ഞ
Thank you.
ഇതൊരു ഗെയിമാണ്.
കഴിച്ചോ, കഴിച്ചോ.
ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഗെയിം? ഗെയിം ഇഷ്ടമായില്ലേ? എന്തായാലും ഞാൻ ആ ഗെയിമിൽ ജയിച്ച് ഒരു മുട്ടായി കിട്ടിട്ടോ. മുട്ടായി ഞാൻ ഒരാൾക്ക് കൈമാറി, ഒരേ കുട്ടിക്ക് കൈമാറി. ഇവിടുത്തെ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ ഈ ചാനലിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് കലോത്സവത്തിൻ്റെ നമ്മൾ ഈ ചാനൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.